പിക്കു. ഇത് വാണേ.
അമ്മ പൊട്ടി അവർ വന്നു.
ആർക്ക് വേണം?
പച്ച ലൈറ്റ് കത്തും.
ഇല്ല, ഇല്ല,
നോക്കട്ടെ.
ഇല്ല.
കാണിച്ചേ.
കത്തും
ഇങ്ങടുത്ത് ഇങ്ങടുത്ത് ഇങ്ങടുത്തെ
കത്തും, ലൈറ്റ് കത്തും, ലൈറ്റ് കത്തും.
ഇങ്ങടുത്ത് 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 കാണിച്ചു തരാം. ഇങ്ങോട്ട് കാണിക്കട്ടെ അവരെ.
കാണിക്കാനോ? എന്ത് പടി കടിക്കാനുള്ളത് അതുകൊണ്ട്. ഇതാക്ക് ഇതാക്ക്. ഇതാർക്കാ വേണ്ടത്? ഇതാ റോക്കിച്ചായ.
ലൈറ്റ് കാണിച്ചേ.
ഇവർക്കാർക്കും ഇതൊന്നും വേണ്ട.
എൽസി
അടുക്കള സാധനങ്ങൾ മാത്രം മതിയാ? പെരക്കത്തുള്ള സാധനങ്ങൾ മാത്രം മതി. നിങ്ങൾക്ക് ഇതൊന്നും വേണ്ടായാ?
എല്ലും ഉണക്കട്ടെ.
ഉണ്ട്.
ക്യാരറ്റൊക്കെ
കടിച്ചോ കടിച്ചോ. എന്നാ എന്നാ മിക്കുന്നാ. ഇനി വാ, ഇനി വാ. ഇന്നാടേ, ഡേ ഇന്നാടേ. അല്ലേ, ഇവിടെ ആർക്കും കളിപ്പാട്ടം വേണ്ട, കളിപ്പാട്ടം വേണ്ട. ഇവർക്ക് ആർക്കും വേണ്ട. അത് പിങ്കുവിനും വേണ്ട.
പൊട്ടുന്നുണ്ട്.
അവനോട് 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 എന്നാ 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 റോക്കിച്ചായ.
അവന് പേടിയാ വന്നത്.
വായിക്കാട്ട്.
എന്ത് പാടേ ഇത്? നിങ്ങൾ എന്ത് പാടേ ഇങ്ങനെ ഇങ്ങനെ പേടിച്ചൂരുകളെ പോലെ നിൽക്കുന്ന?
ഞാനിത് അടുത്തോട്ട് ഇതാവാ.
എന്ത് പാടേ, മോശം പാടേ ഇത്. നിങ്ങൾ എൻ്റെ കൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ധൈര്യം ഇല്ലെന്ന് പറയുമ്പോ എന്ത് പാടേ ഇത്? എടാ നിങ്ങൾക്ക് ഇതൊക്കെ എന്തുവാ?
അതുകൊണ്ടായിരിക്കും ധൈര്യമില്ലാത്തത്.
ഇന്നാടേ, എടാ ഇന്നാടേ, എടാ ഇന്നാടേ പിള്ളാരെ, എടാ ഇന്നാടേ, നിങ്ങൾക്കാടേ ഇതല്ല. ആർക്കും വേണ്ട. ഞാൻ ഇവർക്ക് മേടിച്ചു കൊടുത്താണ്, ആർക്കും വേണ്ട. ഇത് ഞാൻ തന്നെ വെച്ചിട്ട് കളിക്കാൻ പോവാണ്. ചുരുക്കി പറഞ്ഞ പാടി നമ്മക്ക് കളിക്കതിട്ട് നമ്മക്ക് കളിക്കാം. അല്ല അപ്പൊ എന്താ ചെയ്യാനാ? ദാണ്ട എന്നാ
ഹായ് ബോൾ.
ഇന്നാടേ,
ഇത് നമ്മൾ കണ്ടപ്പോഴേ ഇവിടെ ഇങ്ങനെ ക്യാരറ്റ്
ആർക്കും വേണ്ട. അവിടെ ക്യാരറ്റ് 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 വേണോ? ക്യാരറ്റ് വേണോ?
ഇതവർക്ക് കടിക്കാനായിട്ട് വാങ്ങിച്ചേ അടുക്കളയിൽ നിന്ന് സാധനങ്ങള്.
ഇവർക്ക് കളിക്കാൻ മേടിച്ചത് ഇവർക്ക് വേണ്ട.
ക്യാരറ്റ്
അടുക്കള ഒരു സാധനമില്ല ഇനി പിങ്കുവിനെ നശിപ്പിക്കാൻ.
ക്യാരറ്റ് വേണോ?
ഇനി അടുക്കളയിൽ പിങ്കുവിനെ നശിപ്പിക്കാണ്ട് യാതൊരു സാധനം ഇല്ലാത്തതുകൊണ്ട് അവസാനം ഗതി കെട്ടി ഇത് മേടിച്ചു കൊടുത്തപ്പോ ഇതൊന്നും
അവക്കത്
ദാണ്ട ബോൾ എടുത്തോണ്ട് പോ.
വേണ്ട അവർക്ക്. അതാണ്ട് പിങ്കു ഞാൻ മിക്കുമൊളി ഞാൻ. ആ
എന്തേ പോയ?
എടുത്ത് കളിച്ചാടാ.
മിക്കുവിന്റെ ഗിഫ്റ്റ് അല്ലേ ഇത്? മിക്കുവിന് പേടിയാ വന്ന്.
വാർക്ക വാർക്ക വാർക്ക.
ആ എല്ലിന്റെ ഷേപ്പിലുള്ളത്,
കുഞ്ഞിന് പേടിക്കുന്ന എന്തിനാ?
അതോർക്ക് അതോർക്ക്
എല്ലിന്റെ ഷേപ്പിലുള്ളത് എടുത്ത് വെച്ച് കൊടുക്കുന്നു.
കടിച്ചോ കടിച്ചോ, എന്നാ എന്നാ കടിച്ചോ. പിങ്കു മാത്രം കടിക്കുന്നത് കൊണ്ടുകൊണ്ട. പിങ്കു നീ കളിച്ചോ കളിച്ചോ.
ഇതാ പോയി.
അല്ല ഇതെന്തൊരു കഷ്ടമാടേ ഇത്. എന്നാടേ എടേ ഇന്നാടേ ഞാൻ പിങ്കുവിന് ഇതേത് വേണം? എന്നാ
ഏട് വേണമെങ്കിലും എടുത്തോ.
എടുത്തോ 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 പിങ്കു മോളെ. ഈ സൗണ്ട്, ഇതിന്റെ ഈ ശബ്ദം കേൾക്കുമ്പോ അവൾക്ക് പേടിയാവുന്നു. കൊച്ചിലെ മേടിച്ചു കൊടുക്കണ്ടായിരുന്നു, കഷ്ടമായിട്ട്. എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നീ ഇടയ്ക്കൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മളിതിനെ പറ്റിയൊക്കെ അറിയുന്നത്.
ക്യാരറ്റ് കൊടുക്കാം.
എനിക്ക് അറിഞ്ഞുകൂടാ, ഇതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ നേരത്തെ മേടിച്ചു കൊടുത്തേനായിരുന്നു. വലിയ വിലയൊന്നും ഇല്ല ഇതിന്. വാ എന്നാ എന്നാ
നീ ക്യാരറ്റ്
അവളെടുക്കട്ടെ. ഇനി വാ ഇനി വാ ഇനി വാ. നിങ്ങൾക്ക് കളിക്കാൻ നിങ്ങൾ ഇനി പെരക്കാത്തുന്ന ഒരു സാധനം നീ എടുത്തിട്ടുണ്ടെങ്കിൽ
അത് ക്യാരറ്റ് എടുക്കാൻ വന്നപ്പോ അമ്മ
അതങ്ങ് ശീലിച്ചു പോയി.
പെരക്കകത്തുള്ള സാധനം എടുത്ത് നശിപ്പിച്ച് അവളെ ശീലമായിപ്പോയി. ബാ വാ. അവള് എന്നാ പപ്പി മാത്രം. പപ്പി കൊണ്ട് എവിടെ നിന്ന് കളിക്കാൻ ബാ.
പപ്പി ഒരു പന്ത് എടുത്തോണ്ട് പോയിട്ടുണ്ട്.
പിങ്കു ആദ്യം പന്തെടുത്തത്.
പിങ്കുവിനും പപ്പിക്കും മാത്രം മതി, റോക്കിക്കും വേണ്ട, നമ്മുടെ മിക്കൂനും വേണ്ട.
മിക്കൂനും വേണ്ട.
മിക്കൂനും പിന്നെ ഒന്നും വേണ്ട.
ഭയങ്കര മെച്യൂരിറ്റി ഒരാളുടെ സ്വഭാവമാണ്.
മിക്കൂന് എന്റെ അടുത്തങ്ങ് ഇരുന്ന് വെച്ചാ മതി. ഇപ്പൊ ഇതിന്റെ സൗണ്ട് ഉണ്ടായോണ്ട് എന്റെ അടുത്ത് മാറി നിൽക്കുന്നത്. നീ വാ മിക്കു വാ.
മിക്കുവിന് വലിയ പ്രത്യേകിച്ച് സൗണ്ട് ഒന്നും.
ആ ഇവിടുന്ന് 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 അവന് കൂടാതെ
മിക്കുവിന്റെ വായി വെച്ചു കൊടുക്കാം, അവന് വേണ്ടത്.
ഇതൊരു വായിലെടുക്കുമ്പോഴത്തേന് സൗണ്ട് ഉണ്ട് കേട്ടോ. കടിച്ചോ കടിച്ചോ.
അതിനാ സൗണ്ട്.
എന്നാ കഴിച്ചൂടെ. കളിക്കാൻ മേടിച്ചല്ലേ നിങ്ങൾക്ക്, കടിച്ച് നശിപ്പിക്കാൻ മേടിച്ചേ. എന്നാടാ റോക്കിച്ചായ?
ഇത് നശിച്ചു വരുമ്പോ പിന്നെ
എന്നാടാ റോക്കി?
കടിച്ച് നശിപ്പിക്കാൻ വരെ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു.
അവൾക്കും വേണ്ട. ഇങ്ങോട്ട് വാടേ. ദേ പിങ്കു പിങ്കു എവിടെ കൊണ്ട് കളഞ്ഞ കൊണ്ട് ഈ സാധനമൊക്കെ?
പിങ്കു എവിടെ കൊണ്ട് കളഞ്ഞു? പപ്പി അതും കൊണ്ട് പോയി കടിച്ചു കളയ്ക്കുക.
പപ്പി കടിക്കുക.
പപ്പിയെ നോക്കിയേ,
ഇങ്ങോട്ടേ പപ്പി. അത് പിങ്കു അതുകൊണ്ടിരിക്കുന്നതാണ്.
ഓ, ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് വേണ്ട,
ഒന്നും വേണ്ട, അവർക്ക് അടുക്കള മതി. അടുക്കള വാ വാ വാ
ഞാൻ എടുക്കാൻ വന്നേന്നും അല്ല.
ഇങ്ങോട്ട് വാ.
പപ്പി
പിടിച്ചു വെച്ചവളെ പിടിച്ചു വെച്ചേക്കണേ.
വേണ്ട വേണ്ട, പേടിപ്പിക്കണ്ട പേടിപ്പിക്കണ്ട പേടിപ്പിക്കണ്ട. ഞാൻ പെപ്പ ഇങ്ങ് വാ.
അതാണ് ഇപ്പോഴത്തെ രീതി. വേണ്ട വേണ്ട, പേടിപ്പിക്കണ്ട പേടിപ്പിക്കണ്ട, പേടി മാറട്ടെ പേടി മാറട്ടെ. അത് അവർ തന്നെ എടുത്തോളും, അവർ തന്നെ എടുത്തോളും.
അയ്യേ, ഇതെന്താ ഇങ്ങനെ നടക്കുന്നേ?
ആ
ഇവക്കൊന്നും വേണ്ടായോ?
അവക്ക് ഇങ്ങനെ ഇരുന്നാ മതി, മിക്കൂന് ഇങ്ങനെ ഇരുന്നാ മതി, എൻ്റെ അടുത്താ ഇങ്ങനെ ഇരുന്നാ മതി. അവക്ക് കളിക്കാനും ഒരു സാധനം വേണ്ട, ഒന്നും ഒരു സാധനം വേണ്ട. ഇല്ലയോ അല്ലയോ മിക്കു? മിക്കുവിന് എൻ്റെ അടുത്ത് ഇരുന്നാൽ അതാ ഏറ്റവും വലിയ കാര്യമാണ്. അവക്കൊന്നും വേണ്ട. രണ്ടാണ്ട് പിങ്കു എടുത്തോണ്ട് വരുന്നു. ഇങ്ങനെ വേണം പിള്ളേര്. കണ്ടോ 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 ഞങ്ങളോട് പിങ്കു മോളെ കണ്ടോ?
റോക്കി എടുത്ത്
ഞങ്ങൾ റോക്കിച്ചായ, റോക്കിച്ചായ വന്നേ. എന്താണ് അവനിപ്പോ ഇവിടെ ഇപ്പൊ എടുത്തു വെച്ചു പോകും.
സത്യമാ.
അവരാ ബോളിനകത്തൊക്കെ എടുത്തു വെച്ചു പോകും. വേണ്ട കുഞ്ഞിന് വേണ്ടെങ്കിൽ കൊടുക്കണ്ട.
അവൻ എന്ത് സാധനം കണ്ടാലും മൂത്രം ഒഴിച്ച് നോക്കും. ആ ഇതാരിത്?
വാ
വാ.
വാ,
അയ്യോ, അവള് കണ്ടിട്ടതേ ഇല്ല.
കാത്തു ചേച്ചി, കാത്തു ചേച്ചി, കാത്തു ചേച്ചി, ഒന്നും ആ
റോക്കി ഓടിച്ചെല്ലടാ, ഡാ ഓടിച്ചെല്ലടാ.
കാത്തു ചേച്ചിയാണ്, ഒന്നും പഠിപ്പിക്കല്ലേ. കയറി പറ കയറി പറ, ഒന്നും ചെയ്തില്ല.
ശരിക്കും ആഷ്മിക്കാണോ അതോ ഇവർക്കാണോ വാങ്ങിച്ചേ?
കാരണം അവനെടുത്തോണ്ട് അശ്മള ചെരുപ്പെടുത്താൻ കേട്ടോ.
ഇതെന്താ ഡംബൽസ് ആണോ ഇവന്റെ കയ്യിരിക്കുന്നേ?
അതാ എന്റെ ചെരുപ്പ് സൈസ്.
റോക്കി, ഇവന്റെ കയ്യിലല്ലേ?
ഇതെന്തുവാ ഇതെന്തുവാടെ എന്റെ പുറവശത്തിരിക്കുന്ന എന്തുവാടെ സാധനം?
അത് വിങ്കുവാ.
പറ്റത്തില്ല പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല.
വന്ന് പറയുവാണേ, രേഹാന്റെ ഞാൻ കുറച്ച് നേരം ഇവിടെ കാണും കേട്ടോ പറഞ്ഞു.
അവനെ റോക്കിക്ക് പിന്നെ പൈസ ഇതൊന്നും ആവശ്യം റോക്കിക്ക്.
ഇപ്പൊ അവൻ മനസ്സിലായിരിക്കും, ആരുള്ള നിങ്ങളെക്കാളിലും എത്ര വയസ്സിന് ഇളയതാ ഞാൻ, എന്നിട്ട് എന്നെ കാണാൻ കളിക്കുന്നു.
ലൈറ്റ് വരുന്നത്.
ഞാൻ ഇപ്പൊ എടുത്തില്ല, ഇപ്പൊ എടുത്തില്ല, ഇപ്പൊ എടുത്തണ്ട. പേടിയായി.
അവക്കത് കാണുന്നതേ പേടി.
പേടിക്കുന്ന എന്തിനാ മോനെ? ആ 2 ദിവസം കഴിയുമ്പോ പേടി മാറിക്കോളും.
റോക്കി നോക്ക്, നേരത്തെ റോക്കി.
അവനിതെന്തോ ഡംബൽസ് മാതിരി ഇരിക്കുന്ന ഈ സാധനം.
ഏതാ
ഇല്ല, ജിമ്മിലല്ലയോ ഇത്?
നിനക്ക് ജിമ്മിലാ വേണ?
അവക്കത് മതി, അവക്ക് വേറൊന്നും വേണ്ട.
പപ്പി കൊണ്ടുവന്നപ്പോഴും ഒരെണ്ണം കഴിക്കണമെങ്കിൽ പപ്പിക്കത് മതി. ഈ എല്ലൊന്നും വേണ്ടായോടെ.
അതും കൊണ്ട് ഓടി കളിക്കുന്നു.
മിക്കൂടെ പോയി. മിക്കു എന്നാ
പിങ്കു നല്ല കസാലയുടെ കീഴിൽ.
ഇതൊക്കെ ഇവരെ കൊച്ചിനെ നമ്മള് കൊച്ചുനാളിലെ ശീലിപ്പിക്കണമായിരുന്നു.
അവക്ക് മതി, അവള് കളിച്ച് കളിച്ച്.
അപ്പൊ ഇനിയിപ്പ 2 ദിവസം കൊണ്ട് സെറ്റ് ആയിക്കോളും. 2 ദിവസം കൊണ്ട് സെറ്റ് ആയിക്കോളും.
അത് തന്നെ, 2 ദിവസം കൊണ്ട് അവരെല്ലാം കൂടെ കടിച്ചു പറിച്ചുകൂടി ഇട്ടിട്ട് സെറ്റാക്കിക്കോളും.
അങ്ങനെ പെട്ടെന്ന് ചീത്ത പറ്റില്ല, അവർക്ക് കടിച്ചത് കളയാ ലക്ഷ്മി.
ഇതാരുടെ നിൽക്കുന്നതിന്റെ കയ്യിലല്ലേ?
അത് മിക്കുവിനെ പറ്റി.
അമ്മ എടുത്ത് നമ്മൾ എടുത്തെറിയുമ്പോ പിങ്ക് വന്ന് എടുക്കുന്നത്.
മിക്കു വാ, ആണോ? ഇങ്ങുണ്ടെന്നാ ഇങ്ങുണ്ടെന്നാ കാത്തു. എന്നാ പിങ്കു എല്ലാത്തിനുള്ള പേടിച്ച് കസേര കീഴിൽ പോയിരിക്കുന്നു.
ഇതെടുത്തത് അത് പേടിക്ക്, ഇത് എടുത്തത്.
ബെസ്റ്റ്. എന്റെ കയ്യിലാ ഇപ്പൊ രണ്ടെണ്ണം വന്നിരിക്കുന്നത്.
അല്ല, ഇവർക്കാർക്കും ഇതൊന്നും വേണ്ടാടേ.
ഞാനും ഞങ്ങള് കളിക്കേണ്ട അവസ്ഥയായി.
അയ്യേ മോശമായിപ്പോയി, എന്റെ പൈസ പോയി.
കൊറിയറായിട്ട് ഞങ്ങൾ അവിടെ വന്നിട്ട് വഴി ചോദിച്ചിട്ടോ.
ഇത് ഞങ്ങൾ ആണോ ബർത്ത്ഡേ ഗിഫ്റ്റ് ആടേ. ഞങ്ങളുടെ മിക്കുവിനൊക്കെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തത്. പക്ഷെ അവർക്കൊന്നും വേണ്ട, ഞാൻ അറിഞ്ഞത് വേണ്ട.
എന്റെ ആശ്മയുടെ 21 ബർത്ത്ഡേ.
കാത്തുവിന്റെ വക ട്രീറ്റ് ആണ്. ജൂൺ 21-ാം തീയതി മിക്കുവിന്റെയും പിങ്കുവിന്റെയും ബർത്ത്ഡേ ആയതുകൊണ്ട്, മിക്കുവിന്റെ ആഷ്മിയുടെയും ബർത്ത്ഡേ പ്രമാണിച്ച് 21-ാം തീയതി കാത്തുവിന്റെ വക എല്ലാവർക്കും
മിക്കുന്റെ മിക്കുൻ
കേക്കും ആ കുരുമന്റെ ഐസ്ക്രീം എല്ലാം വാങ്ങിക്കൊണ്ടുവരും.
എല്ലാവർക്കും ചെലവാണ് കേട്ടോ.
അവൾ ഉദ്ദേശിച്ചത് നമ്മൾ
കിടക്കുന്ന രണ്ടെണ്ണം കൂടെ.
അതെന്തോ അത്?
ഇതെന്ത് പാടാ ഇത്, പേടിച്ച് കിടക്കുവാണോ? ബാ
അനിയത്തിയും ചേട്ടത്തിയും ഇവിടെ കിടക്കുന്നുണ്ടോ?
ഇങ്ങനത്തെ കത്തു ഇത്. ഇങ്ങ് വാ, ഇങ്ങ് വാ. വേണ്ട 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 വേണ്ട. ഡേ പപ്പി
ഒരാൾ പാത്ത് വന്ന് നോക്ക് നമ്മുടെ ബാക്കില്.
ഇതുകൊണ്ട് റോക്കി
എടുക്കടേ, എടാ എടുക്കടേ ഇത്. എന്നാടേ എടാ പപ്പി എന്നാടേ
ക്യാരറ്റ് തിന്നുന്നോടെ റോക്കി. അവൻ കൂട്ടി വെക്കുവാ ഇതെല്ലാം കൂടെ എടുത്തുവന്ന്.
ഈ ഒരു സാധനം ഇവർക്ക് ആർക്കും വേണ്ട കേട്ടോ. സൗണ്ട് കേൾക്കുന്നുള്ളൂ. അങ്ങനെ എടുക്കാൻ അറിയാം, അതാണ് പപ്പി എടുക്കുമ്പോ. അതെന്താടേ കൊറോണ പോലെ ഇരിക്കുന്നുണ്ടോ? അവർക്ക് വേണ്ട, അവർക്ക് മതി.
ഈ തള്ള
ഇവരൊക്കെ ഞാനിത് മേടിച്ചത് വെറുതെ ആയിപ്പോയി. ഇവർക്ക് ആർക്കും ഇത് വേണ്ട.
ഇതിനിപ്പൊ എല്ലാ വൈകിട്ടും അമ്മ കളിക്കുന്ന വീഡിയോ എടുത്തിടാ.
ഇതെല്ലാം ഇട്ട് ദിവസേന ഞാനും ആഷ്മിയും ലച്ചും കൂടെ ഇത് വെച്ച് കളിക്കേണ്ടത് ഗതികേടാ. ഇവർക്ക് ആർക്കും ഇതൊന്നും വേണ്ട.
കാത്തും വന്ന് കളിക്കുന്നു.
ഇവർക്ക് ഇങ്ങനൊക്കെ അങ്ങ് ഇരുന്ന് നടന്ന് പെരക്കകത്ത് അടുക്കളയിൽ എന്തൊക്കെയുണ്ടാ പിച്ചാത്തി സഹിതമായി എടുത്തോണ്ട് വന്നിട്ട് കളിക്കുന്നത്. എത്ര മണ്ടയ്ക്ക് വെച്ചാലും അവർക്കിതൊന്നും വേണ്ട.
ആ അരിപ്പ, പാത്രം, സ്പൂണ്, ഇതെന്തിങ്ങനെ ഇരിക്കുന്നേ?
അമ്മ അമ്മ അമ്മ
അമ്മയുടെ കീഴിൽ വന്നിരുന്ന മതി.
ഇന്നാടി ഇന്നാ. ഇത് പേടിപ്പിക്കാടി പേടിപ്പിക്കാടി പേടിപ്പിക്കാടി. ആർക്കും കളിക്കുന്ന സൗണ്ട്.
റോക്കി, റോക്കിക്ക് ആദ്യം വന്നപ്പോ ഇത് ഇഷ്ടമല്ലായിരുന്നു, ഇപ്പൊ അത് കുഴപ്പമില്ല.
അമ്മ എല്ലാവർക്കും ആ ബോളാ ഇഷ്ടപ്പെട്ടു. ആ ബോള്.
ഇപ്പൊ അങ്ങ് പതുക്കെ കടിക്കടാ. ഒന്നാമത് നിനക്ക് പല്ലില്ല കേട്ടോ റോക്കിയെ. ഇവളങ്ങ് വലിയ ആളുടെ കൂട്ട് കളിപ്പാട്ടം വെച്ച് കളിക്കാത്ത രീതിയില്ലയോ?
മിക്കോ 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 ആ മിക്കോ എന്നാ
മിക്കു എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
നമുക്ക് ഇതൊക്കെ കൊണ്ട് ഇട്ടേക്കാം. അയ്യത്തൊന്നും കൊണ്ട് കളയരുതേ.
മിക്കുവേ,
എടി, ഞങ്ങളിവിടെ പിള്ളേരെ പിടുത്തൊക്കെ.
മിക്കു, ഇവളോടെ പോവാ.
നീ ആരെ നശിപ്പിച്ചു കളയാ?
ഇതാണ്ടകത്തുനിന്ന് എന്തെടുക്കാൻ പോയതാടി നീ?
അവിടെ പപ്പി അല്ലി എടുത്തിട്ട് പറിക്കാനേ. പപ്പി
മിക്കു എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും.
അവിടെ എടുത്ത് കളിച്ചോട്ടെ, കൊടുക്ക്.
എനിക്ക് കളിക്കണം.
എന്നാ പപ്പി?
ശരിയാ, പട്ടികൾ കളിക്കുന്ന ഫോട്ടോയുടെ പട്ടികൾ കളിക്കാവൂ അല്ലയോ?
ഓ.
എന്നാ, ഇതാ.
ആശയും കാത്തും പട്ടികളുടെ.
ഇതൊന്നും വേണ്ടടി അവർക്ക്.
ആ കൂട്ടി വെക്കും, നാളെ നമുക്ക് നിന്ന് കളിക്കാം.
ഇതെല്ലാം ഇങ്ങ് എടുത്തോണ്ട് വരും ആഷ്മി.
എനിക്ക് ഞാൻ കളിക്കും ഇവിടെ.
ഇതെല്ലാം അവിടെ ഇട്ട് വിട്. ആ വേറെ സാധനം ഇവിടെ കിടന്നപ്പോ ഒരെണ്ണത്തിന് രണ്ടെണ്ണം കൂടെ അടിക്കുവാന്നോ?
എന്നാ പപ്പിയുടെ ബോള്, പപ്പിക്ക് ഇഷ്ടപ്പെട്ട ബോൾ.
അഴുക്കാക്ക, അഴുക്ക ചവിട്ടി അഴുക്കാക്ക.
ശരിപ്പെട്ടോ ശരിപ്പെട്ടോ ചേട്ടാ.
ചെരുപ്പിനകത്ത് അഴുക്ക് പറ്റി അവർ വായിലിടുന്നില്ലേ? പപ്പി ഒരു പരാതിയും കൊണ്ട് വന്നിരിക്കുകയാണ്, ഈ സാധനം അവക്ക് വേണമെന്ന്. കാരണം കൊണ്ടുവന്നണം മുതൽ പപ്പി ഇത് നിലത്ത് വെച്ചിട്ടില്ല, ആർക്കും കൊടുക്കുന്നില്ല.
ആരും അത് എടുക്കത്തില്ലെന്ന്.
അവക്കിത് വേണം, ഇതിന്റെ അവകാശികളെ ആരെയും വിടല്ലേ എന്നാണ് എന്നോട് വന്ന് പരാതി പറഞ്ഞേക്കുന്നത് കേട്ടാ. ഓക്കെ, നീ എടുത്തോ, ആർക്കും കൊടുക്കണ്ട കേട്ടാ. ആ പൊക്കോ, ഇതും കൊണ്ട് പൊക്കോ, പൊക്കോടെ, എടാ പൊക്കോടെ, ഇതും കൊണ്ട്. ഇതാരാ നിൽക്കുന്നത്?
അടുത്ത് നിറഞ്ഞ അമ്മ എടുക്കും നോക്കട്ടെ മാം.
അന്ന് എറിഞ്ഞെടുത്ത്.
തരത്തില്ല തരത്തില്ല, അവള് കളിച്ചോട്ടെ, കൊണ്ടേ കളിച്ചോ, കൊണ്ടേ കളിച്ചോ. ഇതൊക്കെ എനിക്കൊന്ന് പപ്പി വരുന്ന സമയത്തൊക്കെ മേടിച്ചെടുക്കുന്ന ആരൊക്കെ.
ഇവനെന്തോ
ഞാൻ എടുക്ക.
ഇവന് ക്യാരറ്റ് എടുത്ത് വെച്ചിരുന്നു.
പിന്നെ ഈ പപ്പീസിന് വേണ്ടി ഇതൊന്നും.
ഇവനടുത്ത് ഇവിടെ ഒരുത്തൻ ക്യാരറ്റിനെ നിങ്ങളാരും കണ്ടായിരുന്നോ?
ക്യാരറ്റ്, ഇവന് ക്യാരറ്റും പപ്പിക്ക് ബോളും.
ആ ആട്ടെ,
ബാക്കിയെല്ലാം പിങ്കൂനും മിക്കൂനൊന്നും വേണ്ടല്ലോ.
അവിടെ ഇവിടെയൊക്കെ വാരി ഇട്ടേ, അവരെ കളിച്ചോണ്ടെടുത്ത്. പിങ്കു എന്തിയേ?
ആ ബെസ്റ്റ്.
പിങ്കുനെ കാണുന്നില്ല, ഞാൻ കൊണ്ട്
പിങ്കു.
ആ.